മാതാപിതാക്കളെ പരിരക്ഷിക്കുന്ന കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നമ്മുടെ മക്കൾക്ക് ഉണ്ടാകണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് പുതിയൊരു ട്രെൻഡ് വരുന്നുണ്ട്. ഒരു സംവിധായകൻ മരിച്ചപ്പോൾ നിങ്ങൾ കണ്ടോ, ആ സംവിധായകൻ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡി എടുക്കാൻ ചെന്നൈയിൽ നിന്നും ഭാര്യയും മകനും വരുന്നുണ്ട്, അതിന് ശേഷം എടുക്കുള്ളൂ എന്ന്. പക്ഷെ അദ്ദേഹം മരണപ്പെട്ടത് എവിടെ വെച്ചാ? വൃദ്ധസദനത്തിൽ വെച്ചുകൊണ്ടാണ്. 7 കൊല്ലമായിട്ട് വൃദ്ധസദനത്തിൽ. അപ്പം നമ്മൾ വിചാരിച്ചു എന്ത്, അദ്ദേഹത്തിന് മക്കളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഭാര്യയുണ്ട്, മകനുണ്ട്, വളരെ ഉയർന്ന നിലവാരത്തിൽ വലിയ ശമ്പളം വാങ്ങുന്ന ആളുകളാണ്. എന്നിട്ട് ഇദ്ദേഹം വൃദ്ധസദനത്തിലാണ്. അപ്പം അത് കേരളത്തിൽ ചർച്ചയായി. മുസ്ലിം പ്ലാറ്റ്ഫോമിലുള്ള ആളുകൾ വരെ പറയുന്നത് എന്താ അറിയോ, ഇനി കേരളത്തിൽ വൃദ്ധസദനങ്ങൾ പിന്നെ നമ്മൾ സാധാരണ നമ്മൾ മറ്റു ഹോസ്പിറ്റൽ ഇതൊക്കെ ഉണ്ടാക്കുന്ന പോലെ കൂടുതലായിട്ട് ഉണ്ടാക്കണം. നമ്മളെ മക്കളെ ഇനി കാത്തിരിക്കാൻ പാടില്ല. മക്കളോടൊക്കെ പോയി പണിയൊക്കാൻ പറയാം, മക്കളോടൊക്കെ പോയി പണിയേക്കാൻ പറയാം. നമ്മളിങ്ങനത്തെ എന്തിലെങ്കിലും പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, അവസാനം അവിടെ പോയി കൂടാതെ പറ്റുള്ളൂ. ആ അവസ്ഥയിലേക്ക് കേരളം വരണം എന്നാണ് പുതിയ രീതിയാണിത്. എന്താ ഇസ്ലാമികമായ കാഴ്ചപ്പാട്? അതാ കുടുംബത്തിന്റെ കാഴ്ച, നമ്മൾ കാണുന്ന കാഴ്ച അതാണ്. പക്ഷേ നമ്മുടെ കാഴ്ചപ്പാട് അതാകാൻ പാടില്ല. കാഴ്ചപ്പാട് മാറണം. എന്താ, നമ്മളെ മാതാപിതാക്കളെ നമ്മളാണ് നോക്കേണ്ടത്. അതൊരു പുണ്യമുള്ള കാര്യമാണ്. വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. ആയത്ത് ആർക്കും അറിയാത്തില്ലല്ലോ. ഇതാണ് ഒരു മുസ്ലിമിന്റെ ബാധ്യത. അവർ പ്രായമാകുമ്പോ അവരെ എല്ലാ നിലക്കും നമ്മൾ പരിചരിക്കണം. അത് നമ്മളെ മതപരമായ ബാധ്യതയാണ്. എന്നാൽ ഒരു മകന്, ഒരു വാപ്പാക്ക് ഒരു മകനേ ഉള്ളൂ. ആ മകന് കുറച്ച് ശാരീരിക പ്രയാസങ്ങളുണ്ട്. വാപ്പാൻ എടുക്കാനും പൊന്തിക്കാനൊന്നും കഴിയണില്ല. വേണമെങ്കിൽ ഒരു നേഴ്സിനെ വിളിക്കാം, സൗകര്യത്തിന് വിളിക്കാം. ഒരാൾക്ക് ഇനി ആരുമില്ല, നോക്കാൻ ആരുമില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണ്. അങ്ങനത്തെ ആൾക്കാരെ പരിരക്ഷിക്കാൻ ഒരു വൃദ്ധസദനമാകാം, അതിന് നമ്മൾ നിഷേധിക്കണില്ല. പക്ഷെ ഒന്നാമത്തെ ഓപ്ഷൻ വൃദ്ധസദനമായി മാറാൻ പാടില്ല. പക്ഷെ അവിടേക്കാണ് ഇന്ന് കാര്യങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.